ഇതാ ഉച്ചക്ക് ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് പുറത്തുനിന്നാണ് ചോറ് കേട്ടോ. ആരത് കൊണ്ടുവന്ന ബേബി? ആ, ബേബി കൊണ്ടുവന്നതാണ്. അപ്പോൾ ബേബി പിന്നെ നമ്മളെ കൂറ്റമ്പാറത്തെ ചോറ് കടയിൽ നിന്ന്, മന്തിക്കടയിൽ നിന്ന് ചോറൊക്കെ കൊണ്ടുവന്നിക്കണം. അമ്മച്ചി പൊട്ടിച്ചു തരാം കേട്ടാ. അപ്പം അമ്മച്ചി പൊട്ടിച്ചു കൊടുക്കാൻ കേട്ടോ കുട്ടിക്ക്. എനിക്കും ബാബാക്കും ഇതായി ചോറ്, എനിക്ക് ഈ ചോറ് കേട്ടോ. കേട്ടാ, മയോണൈസൊക്കെ തൊറ്റൊക്കെ വയ്ക്കണം. ഞാൻ അയച്ചു തരാം. വൈകുന്നേരം ചായക്കടിക്ക് ഒരു ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അത് കട്ട് ചെയ്ത് വെച്ചിക്കണേ. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവടയും അതുപോലെ തന്നെ നല്ല പാൽച്ചായ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പം നമ്മളെ ഫിയ ബേബിയും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. എമ്മയും ഇപ്പയും റേയും ഫിറൊക്കെ അമ്മായിൻ്റെ വീട്ടിൽ പോയിക്കണില്ലേ? ആ, ഞങ്ങൾ നാളെ പോകൂലേ? അവിടെ കല്യാണമുണ്ട് അമ്മായിൻ്റെ വീട്ടിക്ക്. ഇന്നത്തെ കല്യാണമുണ്ട്. എടാ, മുടി മൊ- മൊട്ടടിച്ച് കാണിച്ചു കൊടുത്താ കാണില്ല. ആ, മുടിയൊക്കെ മുട്ടയൊക്കെ അടിച്ചിക്കണ ഫിയ ബേബി കണ്ടോ? ഉം. ഇങ്ങനത്തെ രാഗി ഉണ്ടാക്കിക്കണ കുട്ടിക്ക്. കുട്ടി രാഗി കുടിക്കാണ്. എടെ, അങ്ങോട്ട് തന്നെ രാഗി കുടിക്കണോക്കട്ടെ. ആ, ഫിയ ബേബി രാഗി കുടിക്കാണല്ലേ? അങ്ങനെ നമ്മളെ ഫിയ ബേബി ബാബാൻ്റെ ഒപ്പം അങ്ങാടി പോയതാണ് കേട്ടോ. നമുക്ക് ഉറുമ്പിളകി പോയതാണ്. അതുപോലെ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറുമ്പാട്ടി പോയതാണ് കേട്ടോ.
അമ്പൂറ്റ.
അപ്പൊ നമ്മളെ ഫിയ ബേബി ഇതാട്ടോ കടയിൽ നിന്ന് പോയി വന്നേക്കണേ. അങ്ങാടിയിലൊക്കെ പോയി വന്നു. ഫിയ ബേബി എന്തൊക്കെയാ കഴിച്ച് ബാബാന്റെ ഒപ്പം പോയിട്ട്? എന്താ കഴിച്ചേ? ഏ, ചക്കേ? പിന്നെ പിന്നെന്താ കഴിച്ചേ?
ഇതൊന്നുമില്ല, ചക്ക മാത്രമല്ല മേടിച്ചു.
ചക്ക കഴിച്ചോ? ഉം. അപ്പൊ ഞമ്മക്ക് ഫുഡ് കഴിച്ചാലോ? ഓക്കെ. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പൊ നമ്മളെ ഡിന്നറിന് എന്തൊക്കെയുള്ളത്? ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്. ഓഫ് ചെയ്യേ, ഓഫ് ചെയ്യേ, കാണല്ലേ? സൗണ്ട് ഓഫ് ചെയ്യേ. അപ്പൊ എന്തൊക്കെയാ നമുക്കുള്ളത്? ചപ്പാത്തി ഉണ്ട്, കിഴങ്ങുണ്ട്, ബീഫുണ്ട്, നല്ല പുഴമീനുണ്ട്, പിന്നെ അതെന്താ, ചെറുപയറുണ്ട്. ഇന്ന് ചപ്പാത്തി ഉണ്ടാ? പിന്നെന്താ വേണ്ടേ? ഏ, അപ്പോ അപ്പൊ ഇത്രയൊക്കെ ഉള്ള നമ്മളെ വീഡിയോ അതിൻ്റെ ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹലോ. ആ
ബൈ ബൈ കൊടുത്താ. Bye bye, good night, bye bye.
ആ വരുന്നുണ്ട്.